ചേച്ചി, ഇപ്പോൾ സേവനം നടത്തുക എന്നുള്ളത് ഒട്ടുമിക്കവരിലും സ്വാഭാവികമായിട്ടുള്ളൊരു മനോഭാവം തന്നെയാണ്.
ഉം.
പലരും പുറത്ത് ആളുകൾ അറിയാതെ തന്നെ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊരു സാമ്പത്തികമായിട്ടുള്ള ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തുകൊണ്ട് അതാണ് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകളുടെ ആരോപണമോ കുറ്റപ്പെടുത്തലുകളോ കിട്ടാവുന്നൊരു ഏരിയയാണത്.
ആ അതെ
സ്വന്തം കയ്യിൽ നിന്ന് ചെലവഴിക്കുന്നത്, മറ്റുള്ളവരിൽ നിന്നും കണ്ടെത്തുന്നത്, ഇത് എങ്ങനെയാണ് സത്യത്തില് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പൂർത്തിയാക്കാൻ പറ്റുന്നത്?
അതെ, പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി ആദ്യമായിട്ട് പ്രാർത്ഥിക്കുന്നു അല്ലേ?
അതെ അതെ.
കാരണം അത് സ്ഥിരം നമുക്ക് നമ്മളെ സഹായിക്കുന്ന ഒരു അഞ്ചെട്ട് പത്ത് പേരുണ്ട് സ്ഥിരം.
ഉം. ആ
അവരെല്ലാ മാസവും എന്നോണം സഹായിക്കും.
പോലെ
പക്ഷേ അതിനകത്തുള്ള ഏറ്റവും വലിയൊരു കാര്യം, ഒന്നിനും പത്തിനും ഇടയ്ക്കായിരിക്കും ആ സഹായങ്ങളെല്ലാം വരുന്നത്. ഒന്നാം തീയതിക്കും പത്താം തീയതിക്കും ഇടയ്ക്ക്.
ഡേറ്റ്. അതെ അതെ.
അപ്പോൾ ഞാൻ ചെയ്യുന്നത് എപ്പോഴും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഹരിക്കാണത് ആവശ്യമെങ്കിൽ ഹരിയുടെ അക്കൗണ്ട് നമ്പർ ഡയറക്റ്റ് കൊടുക്കുക ചെയ്യുന്നത്.
ഓ
എൻ്റെ അക്കൗണ്ടിലേക്ക് ഇതൊന്നും വരുത്തത്തില്ല.
അതെ.
അങ്ങനെ ചിലപ്പോൾ അഞ്ച് പേർക്കായിരിക്കും ആ സഹായം എത്തിക്കാൻ പറ്റുക. അപ്പോൾ രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ അത് പത്തായിട്ട് ഞാൻ വീതിക്കും, ചിലപ്പോൾ രണ്ടായിട്ട് വീതിക്കും.
ആ
ഞാൻ വീതിക്കുന്നതെന്ന് പറഞ്ഞാൽ ആർക്ക് എന്താവശ്യമാണോ അവരുടെ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് നോക്കിയിട്ട് അവരുടെ അക്കൗണ്ട് നമ്പർ അയക്കേണ്ടവർക്ക് ആ ആരാണോ അയക്കുന്നത് അവർക്ക് എത്തിച്ചു കൊടുക്കും.
അല്ല, അതൊരു നല്ല കാര്യം. കാരണം നേരിട്ട് കാര്യം നടക്കുമ്പോൾ ഇനി വേറൊരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് നമ്മൾ വിധേയപ്പെടേണ്ട കാര്യം വരില്ലേ?
അതെ, ഇത് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് അവരെന്നിട്ട് ഡയറക്റ്റ് അയക്കും. അയച്ചു കഴിയുമ്പം ഞാൻ ആ സാറിൻ്റെ ഒന്നും നമ്പറുകൾ അവർക്ക് കൊടുക്കാറില്ല. അതായത് പേഷ്യൻസിന് അങ്ങനെ കൊടുക്കാറില്ല. ഞാൻ അവരോട് പറയും, നിങ്ങളുടെ അസുഖം അല്ലെ നിങ്ങളുടെ പ്രോബ്ലംസ് പറഞ്ഞിട്ട് നിങ്ങൾ എനിക്കൊരു വോയിസ് മെയിൽ അയക്ക്, അത് ഞാൻ സാറിന് അയച്ചു കൊടുത്തേക്കാം.
ആ
പിന്നെ പൈസ എത്തിക്കുന്നത് സാറ് തന്നെയാണ്.
അതെ,
പക്ഷെ ഇത് ആർക്കെത്തിച്ചു എങ്ങനെ എത്തിച്ചു എന്നുള്ളത് ആ കിട്ടുന്നവർക്കും.
അത് ഒരു ട്രാൻസ്പെറൻസി ഉണ്ട് കൊടുക്കുന്നവർക്കും കിട്ടുന്നവർക്കും നോക്കുന്നവർക്കും.
അതെ.
അതെ.
അപ്പൊ അങ്ങനെയാണ് നമ്മൾ എപ്പോഴും ചെയ്യുന്നത്.
പക്ഷെ അതിലൊരു കാര്യം, ഈ പൈസ ആവശ്യപ്പെടുന്നവരുടെ ഒരു ജെന്യുവിനിറ്റി, സത്യസന്ധത, ഒട്ടുമിക്കവരും ബുദ്ധിമുട്ടുന്നവർ തന്നെ.
ആ ഉം ഉം ആ
എന്നാൽ അത് കുറച്ചുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ.
അല്ല, അത് മനസ്സിലാക്കി തന്നെയാണ്.
ആ
കാരണം പ പലരെയും അവരുടെ കാര്യങ്ങൾ വ്യക്തമായിട്ടും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവരുടെ കാര്യങ്ങൾ. ഇപ്പോഴും എല്ലാ മാസങ്ങളിലും ക്യാൻസർ പേഷ്യൻസിനും കിഡ്നി പേഷ്യൻസിനെയും മാസങ്ങളായിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അതിൽ ചില ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരാൾക്ക് പത്ത് ദിവസത്തെ മെഡിസിന് വരിക എണ്ണായിരത്തഞ്ഞൂറ് രൂപയൊക്കെയാണ്.
ഓ.
ഏഹ് അപ്പം മുപ്പത് ദിവസം എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തയ്യായിരം രൂപയുടെ മേളിൽ മെഡിസിന് വരുന്നുണ്ട്. അദ്ദേഹത്തിന് അസുഖമാണെന്നറിഞ്ഞ് ഈ നിമിഷം വരെ ആ പൈസ ഞാനാണ് കണ്ടെത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.